വൈദേശികമായതുകൊണ്ട് ഇംഗ്ലീഷ് പാടില്ല എന്ന് അധികാരസ്ഥാനത്തുള്ളവർ തന്നെ പറയുന്ന കാലമാണല്ലോ ഇത്. വൈദേശികം എന്ന മുദ്രകുത്തി എല്ലാറ്റിനെയും തള്ളുന്ന ഒരു നിലപാട് ഭരണഘടനാ നിർമ്മാതാക്കൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ഭരണഘടനയെ ഉണ്ടാകുമായിരുന്നില്ല.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ ഇംഗ്ലീഷ് വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇന്ന് നടത്തിയ പ്രസംഗത്തിന്റെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ amith shah ഭാവിയിൽ ഇന്ത്യയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നവർ ലജ്ജിക്കേണ്ടി വരും എന്നൊരു ഇംഗ്ലീഷ് വിരുദ്ധ പ്രസ്താവന നടത്തുകയുണ്ടായി. അമിത് ഷായുടെ ഈ പ്രസ്താവന, ഇംഗ്ലീഷ് സംസാരിക്കരുത് എന്ന അടക്കമുള്ള രീതിയിലുള്ള ഈ പ്രസ്താവന വൈവിധ്യങ്ങളെ ഇല്ലാതാക്കാനെന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ആരോപിച്ചിരിക്കുന്നത്. നമുക്ക് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ മുഴുവനായൊന്ന് കേൾക്കാം.
ഭരണഘടന ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടായതല്ല.
ഇങ്ങനെ പോകുന്നതിൻ്റെ ഇവിടെ മറ്റേ സൈഡിൽ, ഈ സൈഡിൽ,
ഗ്രീക്ക് ചിന്തകരായ പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയവരുടെ കാലം മുതൽ ആവിഷ്കരിക്കുകയും കാലാകാലങ്ങളിൽ മാറ്റങ്ങൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും വിധേയമാവുകയും ചെയ്ത ആശയസങ്കല്പങ്ങളുണ്ട്.
ആ സൈഡിൽ ഇട്ടേക്കുന്ന രണ്ടുപേര് മറ്റേ ബാക്കിലായിട്ട് ഒരു ലെയർ കിടക്കുന്നുണ്ട് കുറേ ആൾക്കാർ.
നാം ഇന്ന് കാണുന്ന ഭരണഘടനാ തത്വങ്ങൾക്ക് പിന്നിൽ അതെല്ലാമുണ്ട്.
ആ ലെയർ എന്തോ സ്പീക്കർ ഓഫീസിലെ ആൾക്കാരാണ്.
മാൻ is born free എന്ന് മനുഷ്യസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉദ്ഘോഷിച്ചപ്പോൾ പോലും but everywhere he's in chains എന്ന് പരിതപിക്കുകൂടി ചെയ്ത റൂസോ
അനിയത്തിനെ ആടെ ഈ മീറ്റിംഗ് പോവാം. ഓ, അപ്പം ഞാൻ പോവാം. ഞാൻ പോകാൻ പറ്റുമോ?
നാം നമ്മുടെ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ നിജപ്പെടുത്തി വ്യക്തിസ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചപ്പോൾ തന്നെ അതിന് ഏതെല്ലാം തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താം എന്നതുകൂടി വ്യക്തമാക്കിയതിലുണ്ട്.
അഭിജിത്തിന് പോകാൻ പറ്റുമോ നോക്കി. അല്ലല്ല, ഞാൻ അഭിജിത്തിന് പോകാൻ നോക്കാം. അഭിജിത്തിന് പോകാൻ പറ്റും.
റൂസോയുടെ ഈ ദ്വന്ദ്വചിന്തയുടെ പ്രതിഫലനം എന്ന് നാം കാണണം. ഭരണഘടനാപരമായി അനുവദനീയമായ നിയന്ത്രണങ്ങൾക്കപ്പുറത്ത് സ്റ്റേറ്റ് പലപ്പോഴും വ്യക്തി സ്വാതന്ത്ര്യത്തിന് നേർക്ക് കടന്നു കയറുന്നത് അടിയന്തരാവസ്ഥയിൽ നാം കണ്ടതാണ്.
അവിടെ നിന്ന് റൈറ്റിലോട്ടാണോ?
അതിൻ്റെ 50-ാം വാർഷികം കൂടിയാണല്ലോ ഇപ്പോൾ. അത്തരം നിയന്ത്രണങ്ങളുടെ കരിനിഴലുകളിൽ നിന്ന് വിമുക്തമല്ല ഇന്നും നമ്മുടെ രാഷ്ട്രം.
അല്ല അല്ല അല്ല, വിളിച്ചായിരുന്നു.
ഇത്തരം സന്ദർഭങ്ങളിൽ ഫലപ്രദമായ പ്രതിരോധം തീർക്കാൻ ജനങ്ങൾക്ക് കഴിയണമെങ്കിൽ ഭരണഘടനയുടെ അനുശാസനങ്ങൾ മാത്രമല്ല, അതിലേക്ക് എത്തിച്ചേർന്ന വഴികളും നമ്മൾ അറിയേണ്ടതുണ്ട്.
ഇല്ലല്ലേ,
ആ അറിയിക്കലെന്ന ധർമ്മമാണ് ഈ പരിഭാഷ അനുഷ്ഠിക്കുന്നത്.
റൈറ്റ് കിട്ടൂല.
ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സമാനമായ പരിസ്ഥിതികളിൽ മറ്റ് രാജ്യങ്ങൾ പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നപ്പോഴുണ്ടായ അനുഭവങ്ങളിൽ നിന്ന് വന്ന പാഠങ്ങൾ കൂടി ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ഡിബേറ്റുകളിൽ പ്രതിഫലിക്കുന്നത് കാണാം.
മതിയേ, അത്രേ ഉള്ളൂ. കാണാം നമുക്ക്. ഫ്രെയിം കിട്ടൂലല്ലോ.
വൈദേശികമായതുകൊണ്ട് ഇംഗ്ലീഷ് പാടില്ല എന്ന് അധികാരസ്ഥാനത്തുള്ളവർ തന്നെ പറയുന്ന കാലമാണല്ലോ ഇത്. വൈദേശികം എന്ന മുദ്രകുത്തി എല്ലാറ്റിനെയും തള്ളുന്ന ഒരു നിലപാട് ഭരണഘടനാ നിർമ്മാതാക്കൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ഭരണഘടനയെ ഉണ്ടാകുമായിരുന്നില്ല. ഡെമോക്രസി, സെക്യുലറിസം, സോഷ്യലിസം തുടങ്ങിയ അടിസ്ഥാന ഭരണഘടനാ തത്വങ്ങൾ തന്നെ പുറത്തുനിന്ന് വന്നതല്ലേ? ആ അടിസ്ഥാനത്തിൽ തൊടാൻ പാടില്ല എന്ന് സുപ്രീം കോടതി തന്നെ തറപ്പിച്ചു പറഞ്ഞു. കേശവാനന്ദ ഭാരതിയിൽ നിന്ന് തുടങ്ങി SR Bommai കേസിലടക്കം ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ ഉലക്കരുതെന്ന് കോടതി എത്രയോ വട്ടം പറഞ്ഞു. ഇതൊന്നും മറന്നുകൂടാത്തതാണ്. വൈവിധ്യങ്ങളെ ഇല്ലാതാക്കുക, ഏകശിലാത്മകത കൊണ്ടുവരിക എന്നതായിരുന്നില്ല ഭരണഘടനയുടെ ലക്ഷ്യം. വൈവിധ്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുക എന്നതായിരുന്നു. വരുംകാല ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കാൻ അങ്ങനെയൊരു ഭരണഘടനയാണ് വേണ്ടതെന്ന് അന്നേ ഭരണഘടനാ ശില്പികൾ തിരിച്ചറിഞ്ഞിരുന്നു. ആ തിരിച്ചറിവിലേക്ക് ഭരണഘടനാ അസംബ്ലി എത്തിച്ചേർന്നത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തുന്നത് കൂടിയാണ് ഭരണഘടനാ അസംബ്ലി ചർച്ചകൾ. നമ്മുടെ ഭരണഘടന ഒരേ സമയം കൺസർവേറ്റീവും ട്രാൻസ്ഫോർമേറ്റീവുമാണ്. അതിന് നിശിതമായി പറഞ്ഞു വെച്ചവയുമുണ്ട്, കാലാനുസൃതമായി മാറ്റേണ്ടതും അതിലുണ്ട്. അവ എന്തെല്ലാമെന്ന് കൃത്യമായി വെളിപ്പെടുത്തുന്നതാണ് ഭരണഘടനാ അസംബ്ലി ചർച്ചകൾ. മൗലികാവകാശം, വൺ മാൻ വൺ വോട്ട്, സമത്വം, ജാതിമത വിവേചനങ്ങൾക്കതീതമായ പൗരത്വ തുല്യത തുടങ്ങിയവയെല്ലാം പറഞ്ഞുറപ്പിച്ചു വെച്ചവയാണ്. സാമൂഹ്യവും സാമ്പത്തികവുമായ ജനാധിപത്യം സാധ്യമാക്കാൻ കൈക്കൊള്ളേണ്ടതും സമയബന്ധിതമായി പ്രാവർത്തികമാക്കേണ്ടതുമായ കാര്യങ്ങളാണ് ട്രാൻസ്ഫോർമേറ്റീവ് അഥവാ കാലാനുസൃതമായ മാറ്റങ്ങൾക്ക് വിധേയമാകേണ്ടത്. ഈ വ്യത്യാസം എല്ലാവരും മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഭരണഘടനയുടെ ഈ ദ്വിമുഖ സ്വഭാവം മനസ്സിലാകൂ. മാറേണ്ടതും മാറിക്കൂടാത്തതും തമ്മിലുള്ള അന്തരം മനസ്സിലാകൂ. ആ അന്തരം മനസ്സിലാക്കി തന്നുകൊണ്ടാണ് കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതി മുൻപ് പറഞ്ഞ വിധി പ്രസ്താവം നടത്തിയത്.